നല്ല ആലോചനയാ മോളെ, വലിയ തറവാട്ടുകാരാ, പണ്ടത്തെ പ്രമാണിമാരാ, നീ സമ്മതിച്ചേക്ക്. ചെക്കനെ കാണാൻ തന്നെ എന്താ ചെയ്യല് എന്നോ അമ്മ പറഞ്ഞ മധുരം നിറഞ്ഞ വാക്കുകളോർക്കെ കണ്ണുകൾ ഇറുകെ മൂടി. ശൂന്യമായ കല്യാണ മണ്ഡപത്തിലേക്ക് നോക്കി അലമുറയിട്ട് കരഞ്ഞു. അവൾക്ക് ചുറ്റും നിന്ന് മിഴിനീരൊപ്പുന്ന നാട്ടുകാരെയും വീട്ടുകാരെയും കാണെ കഴുത്തിലെ താലിമാലയിലേക്ക് ഉറ്റുനോക്കി. പറ്റിച്ചില്ലേ ഏട്ടാ എന്നെ? ഓരോ വാക്കിലും നോക്കിലും സ്നേഹം നിറച്ച് വഞ്ചിച്ചില്ലേ? നമ്മുടെ മോളെ പോലും മറന്നില്ലേ? അമ്മയുടെ കയ്യിൽ കിടന്ന് കരയുന്ന ആറുമാസം പ്രായമുള്ള തൻ്റെ ആമി മോളെ കണ്ണുനീരോടെ നോക്കി പദം പറഞ്ഞുകൊണ്ടിരുന്നു. ദേഷ്യത്തോടെ തലക്കടിച്ച് വേദനിപ്പിച്ചു. മോളെ! കരഞ്ഞു വിളിക്കുന്ന അമ്മയിൽ നിന്നും കുഞ്ഞിനെ വാരിയെടുത്ത് ഒന്നും മിണ്ടാതെ മുറിയിലേക്കായി നടന്നു. കട്ടിലേക്ക് കുഞ്ഞിനെ കിടത്തി. അപ്പോഴും പകയോടും വെറുപ്പോടും എരിഞ്ഞത് തൻ്റെ കുഞ്ഞിൻ്റെ അച്ഛനും അയാൾക്കൊപ്പം സ്വന്തം കല്യാണ ദിവസം നാടുവിട്ട അനിയത്തിയെയും ഓർത്തായിരുന്നു. നെഞ്ചിലൊരു വിങ്ങൽ നിറഞ്ഞതും വീണ്ടും ഏങ്ങലടിച്ച് കരഞ്ഞു. വാതിൽ തട്ടി വിളിക്കുന്നവരെയോ അടുത്തായി കിടന്ന് കരയുന്ന കുഞ്ഞിനെയോ ശ്രദ്ധിച്ചില്ല. അത്രമേൽ തളർന്നു പോയിരുന്നു. വാതിലാരോ ശക്തമായി തട്ടുന്ന കേൾക്കെ ഞെട്ടലോടെ കണ്ണുകൾ തുറന്നു. കണ്ണുകൾ തുടച്ച് എഴുന്നേറ്റ് മുറിയുടെ വാതിൽ തുറന്നതും മുന്നിൽ നിൽക്കുന്നവരുടെ മുഖത്ത് നേരിയ ആശ്വാസം തോന്നിയിരുന്നു. ഏട്ടനും അമ്മയും അയൽ വീട്ടിലെ കുറച്ച് ചേച്ചിമാരുമായിരുന്നു. അമ്മയ്ക്കൊപ്പം നിൽക്കുന്ന ഏട്ടനെയും നോക്കി. ആ കണ്ണുകളൊക്കെ കലങ്ങിയിട്ടുണ്ട്. പശ്ചാത്താപം പോലെ തൻ്റെ കൈകളിൽ പിടിച്ച് തന്നെ ചേർത്ത് പിടിച്ച് കരയുന്ന ഏട്ടനെ കാണി അനങ്ങാതെ നിന്നു. ഏട്ടൻ്റെ വാശിയിൽ എൻ്റെ കുട്ടിയുടെ ജീവിതം നശിച്ചല്ലേ? അന്ന് നീ പറഞ്ഞല്ലേ ഈ വിവാഹം വേണ്ടെന്ന്? കേട്ടില്ലല്ലോ ഞാൻ. വാശി പിടിച്ചും തല്ലിയ ആത്മഹത്യാ ഭീഷണി മുഴക്കി നടത്തിയതല്ലേ ഈ വിവാഹം. ഏട്ടൻ്റെ ഏറ്റുപറച്ചിലുകൾക്കൊന്നും ഉത്തരം നൽകിയില്ല. എനിക്ക് കുറച്ചു നേരം ഒറ്റയ്ക്കിരിക്കണം, എല്ലാവരും കുറച്ചു നേരത്തേക്കൊന്ന് പോയി തരുമോ? ശബ്ദത്തിൽ അത്രയും ദയനീയതയായിരുന്നു. ഞാൻ പോവില്ല, അമ്മയുടെ കുഞ്ഞ് വല്ലതും ചെയ്യും, എനിക്കറിയൂല നിന്നെ. അകത്തേക്ക് കയറി മുഖം പൊത്തി കരയുന്ന അമ്മയെ നോക്കിയൊന്ന് ചിരിച്ചു. സ്വയം പുച്ഛത്തോടൊരു ചിരി. എന്ത് ചെയ്യാൻ, ആത്മഹത്യ ചെയ്യാനാണെങ്കിൽ ജാനകി എന്നേ ഈ ഭൂമിയിൽ നിന്ന് പോവണം. എനിക്ക് വേണ്ടി ജീവൻ കളഞ്ഞൊരു മനുഷ്യനുണ്ട്. നിങ്ങളുടെ എല്ലാവരുടെയും കുടുംബമഹിമയുടെ പേരിൽ ഈ ഭൂമിയിൽ നിന്നും തന്നെ മരിച്ചുപോയ എൻ്റെ ശരത്തേട്ടൻ. വൈകിയാണ് അറിഞ്ഞതെങ്കിലും ഒന്നും ചെയ്തില്ല. അപ്പോഴേക്കും ഇഷ്ടമില്ലായിട്ട് അണിഞ്ഞതാണെങ്കിൽ കൂടി ഒരുവൻ്റെ താലി കഴുത്തിൽ വീണിരുന്നു. അയാളുടെ കുഞ്ഞിനെ വയറ്റിൽ ചുമന്നിരുന്നു. പിന്നെ ഈ താലി കെട്ടിയവനും സ്വന്തം കൂടപ്പിറപ്പും പോയതിൻ്റെ സങ്കടത്തിൽ മരിക്കുന്നു കരുതിയാണെങ്കിൽ ആരും പേടിക്കണ്ട. എനിക്ക് ജീവിക്കണം, എൻ്റെ കുഞ്ഞിന് വേണ്ടി ജീവിക്കണം. ഭർത്താവ് മരിച്ച ഭാര്യമാർക്കും ജീവിക്കണ്ടേ? ഉള്ളിലെ നീറ്റൽ ചങ്കിൽ തട്ടി വേദന സമ്മാനിച്ചുകൊണ്ടിരുന്നു. നമുക്കവരെ കണ്ടുപിടിക്കാം മോളെ, നിന്റെ കുഞ്ഞിൻ്റെ അച്ഛനല്ലേ, അങ്ങനെ ഉപേക്ഷിക്കാൻ കഴിയോ? സമാധാനിപ്പിക്കാൻ ശ്രമിക്കുന്ന അമ്മയുടെ കൈകളെ തട്ടിമാറ്റി. ദേ, ആ കലവറയിൽ ആർക്കും വേണ്ടാത്ത ഭക്ഷണമുണ്ടല്ലോ, കൊലച്ചോറിന് തുല്യ. ആ ചോറ് കൊണ്ട് തന്നെ മനസ്സാലി കിടക്കുന്ന കുഞ്ഞിൻ്റെ അച്ഛനെ ഞാൻ ബലിയിട്ട് കഴിഞ്ഞു. ഇനിയും തേച്ചും എനിക്ക് അയാളെയോ അയാൾക്കൊപ്പം ഇറങ്ങിപ്പോയി അമ്മയുടെ ഇളയ മോളെ വെളുപ്പിച്ചെടുക്കാൻ നിൽക്കണ്ട. പോയിക്കോ എല്ലാവരും, കുറെ പണിയുണ്ടാവും. ഇതൊരു മരണ വീടാ. ഒറ്റ നിമിഷം കൊണ്ട് മൂന്ന് മരണം നടന്ന വീട്.
എല്ലാവരെയും തള്ളിപ്പുറത്താക്കി വാതിൽ കൊട്ടിയടച്ചു. അത്ര നേരം ഉള്ളിൽ അടക്കി വെച്ചവയെല്ലാം കണ്ണുനീരായി ഒഴുകിയിറങ്ങി. വിശന്ന് കരയുന്ന കുഞ്ഞിനെ നെഞ്ചിലേക്ക് അടക്കി പിടിച്ചു. മൂളിക്കൊണ്ട് പാൽ കുടിക്കുന്ന കുഞ്ഞിനൊപ്പം താനും കരഞ്ഞുകൊണ്ടിരുന്നു. ഉള്ളിലേക്ക് അയാളുടെ മുഖം വന്നു വെറുപ്പോടെ പല്ലുകൾ ഞെരിച്ചു. കോളേജിൽ പഠിക്കുന്ന സമയത്താണ് ജിതേഷിൻ്റെ വിവാഹാലോചന വരുന്നത്. താൻ പ്ലസ് ടുവിൽ പഠിക്കുമ്പോഴായിരുന്നു അച്ഛൻ്റെ മരണം. അനിയത്തി അപ്പോൾ പത്താം ക്ലാസ്സിലും. അച്ഛൻ കെ എസ് ഇ ബി ജീവനക്കാരനായിരുന്നു. അമ്മ വീട്ടമ്മയായതിനാൽ അച്ഛൻ്റെ മരണശേഷം ഏട്ടനായിരുന്നു കുടുംബം നോക്കിയിരുന്നത്. ഏട്ടൻ ഡിഗ്രി അവസാന വർഷമായിരുന്നു. പകൽ പഠിക്കാൻ പോയി രാത്രികാലങ്ങളിൽ ഓരോ ജോലി ചെയ്തും ഏട്ടൻ ഞങ്ങളെ നോക്കി. അമ്മയും വേറെ വല്ല ജോലിയും നോക്കാമെന്ന് പറയുമെങ്കിലും ഏട്ടൻ സമ്മതിച്ചില്ല. അമ്മയെ ജോലിക്ക് വിടാൻ ഏട്ടന് താല്പര്യമില്ലായിരുന്നു. പണ്ട് പത്താം ക്ലാസ് വെക്കേഷൻ സമയത്ത് തയ്യൽ പഠിക്കാൻ പോയതിൻ്റെ ഗുണം പിന്നീട് തനിക്കുണ്ടായി. അച്ഛൻ മരിച്ചതിന് ശേഷം ഏട്ടനൊരു കൈ സഹായത്തിന് തയ്ച്ചു കിട്ടുന്ന പണവും അത്യാവശ്യം ചെലവും നടന്നുപോയി. ഡിഗ്രിക്ക് പഠിക്കുന്ന സമയത്തായിരുന്നു തൻ്റെ സീനിയറായിരുന്ന ശരത്തിനെ പരിചയപ്പെടുന്നത്. ആദ്യം സൗഹൃദമായിരുന്നു. പിന്നീട് എപ്പോഴും ആ കണ്ണുകളിൽ പ്രണയം നിറഞ്ഞു തുടങ്ങി. ലൈബ്രറിയിലും വാഗമരച്ചുവട്ടിലും ബസ് സ്റ്റോപ്പിലുമെല്ലാം ആ കണ്ണുകൾ തന്നെ പിന്തുടരാറുള്ളത് അറിയാമായിരുന്നു. പക്ഷേ ശ്രദ്ധ കൊടുത്തില്ല. തൻ്റെ കോളേജിൽ തന്നെ ഏട്ടൻ പി ജി ചെയ്യുന്നതിനാൽ ഏട്ടനോ കുടുംബത്തിനോ നാണക്കേടുണ്ടാക്കാൻ ആഗ്രഹിച്ചിരുന്നില്ല. അച്ഛൻ്റെ മരണശേഷം വളർത്തി വലുതാക്കിയ ഏട്ടനെ സങ്കടപ്പെടുത്താൻ തോന്നിയില്ല. പക്ഷേ എപ്പോഴോ തനിക്കുള്ളിലും ശരത്തിനെ ഇഷ്ടപ്പെട്ടു തുടങ്ങിയിരുന്നു. തുറന്നു പറഞ്ഞില്ല. ഉള്ളിൽ വീർപ്പ് മുട്ടി എന്തെങ്കിലും വറ്റി തീരട്ടെ എന്ന് കരുതി. ജാനകി. അവസാന വർഷം വിദ്യാർത്ഥികളെ യാത്രയാക്കുന്ന ദിവസം ലൈബ്രറിയിലേക്കെടുത്ത ബുക്ക് തിരിച്ചു വെക്കാൻ പോയതായിരുന്നു. തിരിച്ചു വരും വഴി തന്നെ തടഞ്ഞു നിർത്തി. എനിക്ക് തന്നോട് സംസാരിക്കണം. വാഗമരത്തിന് ചുവട്ടിലിരുന്ന് ഉള്ളിലെ ഇഷ്ടങ്ങൾ പറയുമ്പോൾ വെറുമൊരു കേൾവിക്കാരിയായി മാത്രം താനിരുന്നു. കാത്തിരിക്കാമോ? ഏറെ നേരത്തിന് ശേഷമുള്ള അവൻ്റെ ചോദ്യം കേൾക്കെ ഉത്തരം പറഞ്ഞില്ല. എനിക്ക് ഒറ്റയ്ക്കൊരു തീരുമാനമൊന്നുമില്ല. എൻ്റെ കാര്യങ്ങളൊക്കെ അറിയുന്ന ആളല്ലേ ശരത്തേട്ടൻ. ഏട്ടനും അമ്മയും ഇഷ്ടമാണെന്ന് പറഞ്ഞാൽ മാത്രമേ എനിക്ക് കല്യാണത്തിന് ഇഷ്ടമുണ്ടാവൂ. ഉത്തരം പറഞ്ഞ അവനെ നോക്കാതെ തിരികെ നടന്നു. അപ്പോ എന്നെ ഇഷ്ടമാണല്ലേ? പുറകിൽ നിന്നും വിളിച്ച് ചോദിച്ചു തിരിഞ്ഞൊന്ന് നോക്കി. ഈ ജാനിക്കുട്ടിക്ക് ശരത്തേട്ടന് ഇഷ്ടമാണല്ലേ? കുറുമ്പോടെ ചോദിച്ചതും ചുണ്ടിൽ വിരിഞ്ഞ ചിരിയിൽ എപ്പോഴോ നാണം കലർന്നിരുന്നു. തന്നെ കാണാൻ വേണ്ടി മാത്രം ശരത്തേട്ടൻ ആ കോളേജിൽ തന്നെ പി ജി എടുത്തു. ആദ്യം ബലം പിടിച്ച് നടന്ന തന്നിൽ ഒരു കാമുകിയുടെ എല്ലാ സ്വഭാവങ്ങളും ഉണ്ടായി തുടങ്ങി. ശരത്തേട്ടൻ്റെ കാര്യത്തിൽ കുശുമ്പും ദേഷ്യവുമൊക്കെ താൻ പോലും അറിയാതെ തന്നിൽ മുളച്ച് പൊന്തിയിരുന്നു. ആരുമറിയാതെ ആരോടും പറയാതെ പരസ്പരം ഉള്ളു തുറന്ന് പ്രണയിച്ചു. അവസാന വർഷ പരീക്ഷാ മുന്നൊരുക്കത്തിന്റെ സമയത്താണ് തൻ്റെ വിവാഹം നോക്കണമെന്ന് അമ്മയുടെ വാശി തുടങ്ങിയത്.
അവൾക്ക് താഴെ ഒന്ന് വളർന്നു വരുന്നുണ്ടെന്നും രണ്ടിനെയും ഒന്നിച്ച് ഇറക്കിവിടാൻ നീ കുറെ ബുദ്ധിമുട്ടെന്നൊക്കെ ഏട്ടനോട് പറഞ്ഞ് അമ്മയ്ക്കും സമാധാനം നഷ്ടപ്പെട്ടു. പിന്നെ അമ്മയുടെ വാശിക്ക് ഏട്ടനും സമ്മതം മൂളി. പെണ്ണ് കാണാൻ ആൾ വരുന്നുണ്ടെന്നറിഞ്ഞതേ പേടിയായി തുടങ്ങിയിരുന്നു. വേഗം ശരത്തേട്ടനെ വിളിച്ച് കരഞ്ഞ് കാര്യം പറഞ്ഞു. ഏട്ടനെ കണ്ട് സംസാരിക്കാമെന്ന് പറഞ്ഞ് തന്നെ സമാധാനിപ്പിച്ച് ഫോൺ വെച്ചു. രാത്രി വീട്ടിലെത്തിയ ഏട്ടൻ നല്ല ദേഷ്യത്തിലായിരുന്നു. ശരത്തേട്ടൻ്റെ കാര്യം അമ്മയോടും പറഞ്ഞു. അമ്മ കരച്ചിലും നിലവിളിയുമായി. ഭാര്യയെയും മക്കളെയും ഉപേക്ഷിച്ചു പോയ ശരത്തേട്ടൻ്റെ അച്ഛൻ്റെ കുടുംബമഹിമയായിരുന്നു യഥാർത്ഥ വില്ലൻ. കുറേ കരഞ്ഞ് കാല് പിടിച്ചു ഞാനും ശരത്തേട്ടനും. പക്ഷെ തന്നെ തിരിഞ്ഞു പോലും നോക്കിയില്ല. ജിതേഷിൻ്റെ ആലോചന എതിർത്തപ്പോഴും അയാൾ വിളിച്ച് തൻ്റെ ഇഷ്ടം മറ്റൊരാളാണെന്ന് പറഞ്ഞപ്പോഴുമെല്ലാം ഞാൻ എല്ലാവർക്കും ശത്രുവായി മാറി. അതിൻ്റെ പേരിൽ ഒരുപാട് തല്ലി. അവസാനം അമ്മയുടെ ആത്മഹത്യാ ഭീഷണി ഏട്ടൻ്റെ കരച്ചിലും കണ്ടപ്പോൾ ഏതൊരു പെണ്ണിനെയും പോലെ താനും കല്യാണത്തിന് സമ്മതം മൂളി. അതിനുശേഷം പലവട്ടം ശരത്തേട്ടൻ്റെ വിളികൾ തന്നെ തേടി വന്നെങ്കിലും എടുത്തില്ല. ചിലപ്പോൾ തൻ്റെ മനസ്സ് മാറിയാലോ, ശരത്തേട്ടന് മാത്രം ജാനിക്കുട്ടി ആയാലോ. പിന്നെയെല്ലാം പെട്ടെന്നായിരുന്നു. ലോണെടുത്തും അച്ഛൻ്റെ പേരിൽ കിട്ടിയ കുറച്ച് തുകയും അമ്മയുടെ തറവാട്ടിൽ നിന്ന് കിട്ടിയ സ്ഥലം വിറ്റുമെല്ലാം കിട്ടിയ പണം കൊണ്ട് തൻ്റെ വിവാഹം നടത്തി. പണ്ടേ ടീച്ചറാവാൻ കൊതിയായിരുന്നു. ഡിഗ്രി കഴിഞ്ഞ് പി ജി ചെയ്യാനും ബി എഡ് എടുക്കാനൊക്കെ മോഹമുണ്ടായിരുന്നു. പക്ഷെ അപ്പോഴേക്കും ജിതേഷിൻ്റെ ആലോചന വന്നു. പിന്നീട് പഠിക്കാനൊന്നും പോയില്ല. ആദ്യം അയാളുമായിട്ട് അടുക്കാനൊരു ബുദ്ധിമുട്ടുണ്ടായിരുന്നു. ഉള്ളിൽ അത്രമേൽ ശരത്തേട്ടന് സ്ഥാനം കൊടുത്തതിനാൽ അയാളെ കാണുന്നു തന്നോട് സംസാരിക്കാൻ വരുന്നൊക്കെ ദേഷ്യവുമായിരുന്നു. അതിനിടയിൽ ശരത്ത് ഗൾഫിലേക്ക് പോയെന്ന് ഡിഗ്രി സർട്ടിഫിക്കറ്റ് വാങ്ങാൻ കോളേജിലേക്ക് ചെന്നപ്പോൾ കൂട്ടുകാരൻ പറഞ്ഞറിഞ്ഞു. ഒന്നും മിണ്ടിയില്ല. തൻ്റെ വിവാഹം കഴിഞ്ഞ ആറുമാസമായി. ആദ്യം ഇങ്ങോട്ട് മിണ്ടാൻ വന്നിരുന്ന ജിതേഷ് പിന്നീട് മിണ്ടാൻ വരാതെയായി. ഒരപരിചിതനെ പോലെ ഒരു മുറിയിൽ കഴിഞ്ഞു പോന്നു. ഒരു വർഷം ആവാനായപ്പോഴായിരുന്നു ഇനിയൊരു അഡ്ജസ്റ്റ്മെന്റ് ലൈഫ് വേണ്ടെന്നും ഡിവോഴ്സ് തരാമെന്നും ജിതേഷ് പറഞ്ഞത്. കേട്ടപ്പോൾ ആദ്യം ഞെട്ടലായിരുന്നു. ഉള്ളിൽ ഏട്ടനും അമ്മയും ജാൻവിയുമായിരുന്നു. എനിക്ക് ചില ഓർമ്മകൾ മറക്കാനുള്ള സമയം തന്നാൽ മതി, ഞാൻ നല്ലൊരു ഭാര്യയാവാൻ ശ്രമിച്ചോളാം. ആദ്യത്തെ ഇഷ്ടക്കേടൊക്കെ മറന്ന് താനും ജിതേഷിനെ ഉള്ളുകൊണ്ട് സ്നേഹിച്ചു തുടങ്ങി. പിന്നെ പിന്നെ ആ താലിയും മുറുകെ പിടിച്ച് അദ്ദേഹത്തിൻ്റെ നല്ല ഭാര്യയായി, അവിടുത്തെ അമ്മയുടെ നല്ല മരുമകളായി സന്തോഷത്തോടെ ജീവിച്ചു തുടങ്ങി. ഇതിനിടയിൽ ഞങ്ങൾക്കിടയിൽ ഒരു പുതിയ അതിഥിയും വരവറിയിച്ചു. ഏട്ടനും വീട്ടുകാരും തന്നെ സ്നേഹത്തോടെ പരിചയിച്ചു. തൻ്റെ വീട്ടുകാരും ഇടയ്ക്ക് വീട്ടിൽ വരാറുണ്ടായിരുന്നു. ഒരിക്കൽ അപ്രതീക്ഷിതമായൊരു ഫ്രണ്ടിൻ്റെ വിവാഹത്തിന് പോയപ്പോൾ തൻ്റെ അടുത്തേക്ക് വരുന്ന രമ്യയെ കണ്ടു. ശരത്തേട്ടൻ്റെ ക്ലാസ്മേറ്റ് ആയിരുന്നു. പണ്ടത്തെ പരിചയം പുതുക്കൽ പോലെ അടുത്തു വന്ന് സംസാരിച്ചു. ഓരോ വിശേഷങ്ങൾ ചോദിച്ചു. സന്തോഷമുണ്ട് ജാനകി, നിന്റെ ഈ ചിരിക്കുന്ന മുഖം കണ്ട് നമ്മുടെ ശരത്ത് ഏതോ ലോകത്തിനും സന്തോഷിക്കുന്നുണ്ടാവും. നിന്റെ ഈ സന്തോഷം അവനും ആഗ്രഹിച്ചിരുന്നുള്ളൂ. പക്ഷേ അവനതിന് വിധിയില്ലാതെ പോയി. പിന്നെ ആയുസ്സും. കണ്ണുനീരൊപ്പിക്കൊണ്ട് പറഞ്ഞ രമ്യയെ ഞെട്ടലോടെ നോക്കി. കാതുകളിൽ വല്ലാത്തൊരു മൂളൽ ശബ്ദം. എന്താ ചേച്ചി പറഞ്ഞേ? ശരത്തേട്ടൻ, ശരത്തേട്ടൻ എന്താ പറ്റിയേ?
തൻ്റെ കണ്ണു നിറച്ചുള്ള ചോദ്യം കേൾക്കെ ചേച്ചിയും പേടിച്ചിരുന്നു. താൻ അറിഞ്ഞിട്ടുണ്ടാവുമെന്ന് കരുതി എല്ലാം പറയുന്ന കൂട്ടത്തിൽ പറഞ്ഞതാവും. പക്ഷേ പിന്നീട് അതൊരു അബദ്ധമായി. തന്നെ ചേർത്ത് പിടിച്ച് സമാധാനിപ്പിക്കുന്ന ചേച്ചിയെ കെട്ടിപ്പിടിച്ച് കുറേ നേരം കരഞ്ഞു. കാര്യം തിരക്കി. തൻ്റെ അപ്പോഴുള്ള അവസ്ഥയെല്ലാം കേട്ടതും ചേച്ചിയൊന്നും പറഞ്ഞില്ല. താനൊന്ന് സമാധാനപ്പെട്ടെന്ന് കണ്ടതും തൻ്റെ നിർബന്ധത്തിലെല്ലാം പറഞ്ഞു. തൻ്റെ വിവാഹത്തിൻ്റെ അന്ന് ഒരു കയറിൽ ജീവിതം അവസാനിപ്പിക്കാൻ ശ്രമിച്ചു. പക്ഷെ അമ്മ കണ്ടുകൊണ്ട് രക്ഷപ്പെട്ടു. അമ്മയുടെ കരച്ചിൽ കണ്ട് പിന്നെ ഒന്നും ചെയ്യില്ലെന്ന് അമ്മക്ക് വാക്ക് കൊടുത്തിരുന്നു. അവസാനം ഗൾഫിലേക്ക് വിസ കിട്ടിപ്പോയി. അപ്പോഴെല്ലാം തന്നെക്കുറിച്ച് അന്വേഷിക്കാറുണ്ടായിരുന്നു. താൻ അമ്മയാവാൻ പോകുന്നതും കുഴപ്പമില്ലാതെ ജീവിക്കുന്നു എന്നൊക്കെ അറിഞ്ഞ് പിന്നെയൊന്നും അന്വേഷിക്കാറില്ലായിരുന്നു. അധികം താമസിക്കാതെ ആ പാവ അമ്മയെ മറന്ന് ഈ നശിച്ചവൾക്ക് വേണ്ടി സ്വന്തം ജീവൻ ബലി കഴിച്ചു. അതിനുശേഷം തന്നിൽ വല്ലാത്തൊരു പേടിയും കുറ്റബോധവുമായിരുന്നു. വയറ്റിലൊരു കുഞ്ഞുണ്ടെന്ന് പോലും ശ്രദ്ധിക്കാതെ വല്ലാത്തൊരു മൂകത. താൻ മൂലം ഒരു ജീവൻ പൊലിഞ്ഞ് ഒരു കുടുംബത്തിൻ്റെ പ്രതീക്ഷ തെറ്റിയല്ലോ എന്നൊരു കുറ്റബോധമായിരുന്നു. തൻ്റെ അവസ്ഥ മനസ്സിലാക്കി ഏട്ടൻ ജാൻവിയെ തന്നെ നോക്കാനായി തനിക്കൊരു കൂട്ടിനെ കൊണ്ടുവന്നാക്കി. തനിക്കൊപ്പം തന്നെ അവൾക്ക് ഓരോന്നും വാങ്ങിക്കൊണ്ടുവരും. ആദ്യം മടിച്ച് മടിച്ച് ഏട്ടനോട് അടുത്തിരുന്നവൾ പിന്നീട് ഏട്ടനുമായി നല്ല അടുപ്പവുമായി. ഏഴാം മാസം കൂട്ടിക്കൊണ്ടുവന്നതിന് ശേഷം ഏട്ടൻ ഇടയ്ക്കിടയ്ക്ക് തനിക്കൊപ്പം നിൽക്കാൻ വരും. ആ ഇടയ്ക്കാണ് ജാൻവിക്കൊരു വിവാഹാലോചന വന്നു. പോലീസുകാരനായിരുന്നു. പുറത്തെവിടെയോ വെച്ച് കണ്ട് ഇഷ്ടപ്പെട്ടതാണെന്ന് പറഞ്ഞു. അവൾക്ക് പഠിക്കണം, ഇപ്പോൾ വിവാഹം വേണ്ടെന്ന് പറഞ്ഞ് എതിർത്തെങ്കിലും വീട്ടുകാരെ സമ്മതിച്ചില്ല. ജാതകവിധി പ്രകാരം ഒരു ദിവസം കുറിച്ച് തന്നു. മഹേഷിൻ്റെ ജോലിയും കുടുംബമൊക്കെ നോക്കുമ്പോൾ അത്യാവശ്യം നല്ല സ്വർണം കൊടുക്കണമെന്ന് വീട്ടുകാർക്കിടയിൽ ചർച്ച നടന്നിരുന്നു. ജിതേഷേട്ടനായിരുന്നു അതിന് കൂടുതൽ സപ്പോർട്ട് ചെയ്ത്. ജിതേഷേട്ടൻ പി ജി കഴിഞ്ഞതിന് ശേഷം താൽക്കാലികമായി ബാങ്കിൽ ജോലി കയറിയിരുന്നു. ഏട്ടൻ്റെ ശമ്പളവും തറവാട് വീടും ബാങ്കിൽ പണയം വെച്ചും ജാൻവിക്ക് അത്യാവശ്യം സ്വർണമെടുത്തു. തൻ്റെ വിവാഹത്തിൻ്റെ അടുത്ത ആഭരണങ്ങളും മാറ്റിയെടുക്കാൻ പറഞ്ഞ് ജിതേഷേട്ടൻ്റെ സമ്മതത്തോട് കൊടുത്തു. ഏട്ടന് വലിയ സന്തോഷമായിരുന്നു. കല്യാണത്തോട് അടുക്കും തോറും ജാൻവിയുടെ പെരുമാറ്റം മാറാൻ തുടങ്ങിയിരുന്നു. ഇപ്പം ഇഷ്ടമില്ലാതെ നടക്കുന്ന വിവാഹമായതുകൊണ്ടാണെന്ന് കരുതി. പക്ഷേ ഇപ്പോൾ ഈ ഒഴിഞ്ഞുകിടക്കുന്ന മുറ്റത്തെ കല്യാണപ്പന്തലും തൻ്റെ വീടിൻ്റെ അവസ്ഥയും കാണാൻ മനസ്സിലായി ചേച്ചിയുടെ ഭർത്താവിന് പിരിയേണ്ടി വരുന്നതിൻ്റെ സങ്കടമായിരുന്നു അവളിലെന്ന്. ഭക്ഷണങ്ങളെല്ലാം പലർക്കും കൊടുത്തുവിട്ടു. താൻ അതിൽ നിന്നൊരു തുള്ളി വറ്റ് കഴിച്ചില്ല. പോലീസിൽ കേസ് കൊടുത്തുകൊണ്ട് രണ്ടു ദിവസത്തിന് ശേഷം ജിതേഷിനെയും ജാൻവിയെ ഒരു ലോഡ്ജിൽ നിന്നും കണ്ടെത്തി. ഏട്ടനെ പിരിയില്ലെന്നവളുടെ വാശിയും അയാളെ വിടാതെ ചേർത്ത് പിടിച്ചുകൊണ്ടുള്ള സങ്കടവും കാണാൻ ദേഷ്യവും പുച്ഛവും തോന്നി. അവളെ വിവാഹം കഴിക്കാനിരുന്ന മഹേഷ് ഇതിനെല്ലാം സാക്ഷിയായി ഉണ്ടായിരുന്നു. അവസാനം ജീവേട്ടൻ അവർ കൊണ്ടുവന്ന പൊന്നും പണം വിട്ടിട്ടണമെന്നും മഹേഷിന്റെ വീട്ടുകാർക്ക് ഇവർ തന്ന പണം കൊടുക്കണമെന്നും പോലീസിന് മുമ്പിൽ വെച്ച് സമ്മതിപ്പിച്ചു. അവരെ കൊണ്ട് എഴുതി വാങ്ങിയിട്ടാണ് പറഞ്ഞു വിട്ടത്. തന്നെയോ കയ്യിലെ കുഞ്ഞിനെയോ നോക്കാതെ അവൾക്കൊപ്പം ഇറങ്ങിപ്പോകുന്ന അയാളെ കാണാൻ പുച്ഛത്തോടെ നിന്നു. സ്വർണം കൊടുത്തെല്ലാം ഞങ്ങൾക്ക് തിരിച്ചു നൽകി. മഹേഷിന്റെ വീട്ടുകാർക്കും എന്തൊക്കെയോ തിരിമറിയിലൂടെ പണം കൊടുത്തെന്ന് കേട്ടു. കുറച്ച് ലോണും കാര്യം കൊടുത്തു തീർത്ത് ജീവേട്ടൻ ബാക്കി വന്ന പണം എൻ്റെയും കുഞ്ഞിൻ്റെയും പേരിൽ ബാങ്കിലിട്ടു. ജിതേഷിൻ്റെ അമ്മ മകൻ്റെ പ്രവൃത്തിയിലാകെ തകർന്നിരുന്നു. നീ വരണം മോളെ, നിന്റെ കുഞ്ഞിൻ്റെ വീടാണത്. അവനൊരിക്കലും അതിലൊരു അവകാശമില്ല. എൻ്റെ ഭർത്താവ് കഷ്ടപ്പെട്ടുണ്ടാക്കിയെടുത്ത വീടാണത്. എൻ്റെ പേരക്കുട്ടി വളരേണ്ട വീട്.
അമ്മയുടെ കരച്ചിൽ കണ്ട അമ്മക്കൊപ്പം പോയി. ജീവേട്ടൻ്റെ ജീവിതം കൂടി താൻ കാരണം തകരുതെന്ന് കരുതി തന്നെയും കുഞ്ഞിനെയും ചേർത്ത് പിടിച്ച് ആ വീട്ടിലേക്ക് കയറുമ്പോൾ അമ്മയുടെ ഉള്ളിൽ പല തീരുമാനങ്ങളും ഉണ്ടായിരുന്നെന്ന് പിന്നെയാണ് താൻ മനസ്സിലാക്കിയത്. നീ നിർത്തിവെച്ച പഠനം വീണ്ടും തുടങ്ങണം. ഇന്നത്തെ കാലത്ത് പെൺപിള്ളേർക്കൊരു നല്ല ജോലി വേണം. ഈ പാടവും പറമ്പൊക്കെ എത്ര കാലം എന്ന് വെച്ചിട്ടാ? കുഞ്ഞിനെ അമ്മ നോക്കിക്കോളാം. മോൾക്കൊരു വയസ്സായതോടെ താൻ പി ജി പഠിക്കാൻ പോയി തുടങ്ങി. അമ്മയുടെയും വീട്ടുകാരുടെയും സപ്പോർട്ട് കൊണ്ട് പി ജി നല്ല മാർക്കോടെ വിജയിച്ചു. അതിനിടയിൽ തന്നെ പി എസ് സി എഴുതാറുണ്ടായിരുന്നു. അങ്ങനെ ലിസ്റ്റിലും കയറി. ജിതേഷിൻ്റെ അമ്മക്കായിരുന്നു ഏറ്റവും സന്തോഷം. തന്നെ ചേർത്ത് പിടിച്ച് കരയുന്ന അമ്മയെ നോക്കി ആ കവിളത്തൊരു ഉമ്മ കൊടുത്തു ഞാനും മോളും. അന്നത്തെ എൻ്റെ വിജയാഘോഷത്തിൽ വീട്ടിൽ വലിയ സദ്യ തന്നെ ഒരുക്കി. അടുത്ത വീട്ടുകാരെയും എൻ്റെ വീട്ടുകാരെയും പിന്നെ മഹേഷിനെയും വിളിച്ചിരുന്നു. അയാളുമായി നല്ലൊരു സൗഹൃദം തനിക്കിടയിൽ ഉണ്ടായിരുന്നു. എല്ലാവർക്കുമൊപ്പം ഭക്ഷണം കഴിച്ചിരുന്നപ്പോഴാണ് ടി വിയിലെ വാർത്തയിലേക്ക് കണ്ണുകൾ പോയത്. ഗർഭിണിയായ യുവതി ജീവനൊടുക്കി, ഭർത്താവ് കസ്റ്റഡിയിൽ. മദ്യപിച്ച് നിരന്തരം വഴക്കുണ്ടാക്കാറുള്ള ജിതേഷ് എന്ന മുപ്പതുകാരനാണ് പിടിയിലായത്. എല്ലാവരും ഒരു നിമിഷം വിറങ്ങലിച്ച് നിന്നുപോയി. അമ്മയുടെ കണ്ണെല്ലാം നിറഞ്ഞിരുന്നു. എങ്കിലും ഒന്നും പറയാൻ കഴിയാതെ എല്ലാവരും അവളെ നോക്കിക്കൊണ്ടിരുന്നു. പക്ഷേ ആരെയും ശ്രദ്ധിക്കാതെ ഒരു പിടി വറ്റെടുത്ത് സംതൃപ്തിയോടെ കഴിക്കുന്നതിനൊപ്പം കുഞ്ഞിനെ അവൾ വാരിക്കൊടുത്തുകൊണ്ടിരുന്നു.